ആക്സിലേറ്റർ റൈറ്റ് സൈഡിൽ ABC എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫസ്റ്റ് ആക്സിലേറ്റർ, അത് കഴിഞ്ഞിട്ട് നടുവിലത്തെ ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് ക്ലച്ച്, ക്ലച്ചിൻ്റെ പെഡൽ.
ആ. ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ പറയുമ്പം accelerator pedal, brake pedal, clutch pedal എന്ന് അങ്ങനെ പറയുന്നത്.
ഉം.
ഓക്കെ, ആക്സിലേറ്റർ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്ത പറഞ്ഞ് വണ്ടീൻ്റെ സ്പീഡ് കാണാൻ കൂടിപ്പോകുന്നത്.
ഉം. ഉം.
സ്പീഡ് നമുക്ക് എത്ര വേണമെങ്കിലും ആക്സിലേറ്ററാണ് നിയന്ത്രിക്കുന്നത്.
ഉം. ഉം.
ആക്സിലേറ്റർ കൊടുക്കുന്നതോറും ആ താഴോട്ട് പ്രസ് ചെയ്യുന്നതോറും ആക്സിലേറ്റർ കൂട്ടിപ്പോകുന്നു, സ്പീഡ് കൂട്ടിപ്പോകുന്നു.
ഉം. ഉം. ഉം.
പിന്നെ വരുന്നത് ബ്രേക്കാണ്.
ഉം.
ബ്രേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ആ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ പോകുന്ന കൂടുതലായിട്ട് നമുക്ക് വേഗതേനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, പോകുന്ന സ്പീഡിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബ്രേക്ക് കൊടുക്കുന്നത്.
ആ.
പിന്നെ വന്നത് ക്ലച്ച്.
ഉം.
ക്ലച്ച് എന്ന് വെച്ചാൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉപയോഗിക്കണം.
ഉം.
അതുപോലെ തന്നെ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ manual വണ്ടിയാകുമ്പോൾ ഏത് ഗിയറിലോട്ട് വേണമെങ്കിലും ക്ലച്ച് താഴെ വരെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് സ്മൂത്തായിട്ട് ഗിയറിലോട്ട് ഇടാൻ പറ്റുള്ളൂ.
ശരി. ഉം. ഉം. ഉം.
നമുക്ക് ഗിയറിലോട്ട് മാറുന്നുണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ക്ലച്ച് ഉപയോഗിക്കാണ്ട് ഗിയറിന് ടൈറ്റ് ഫീൽ ചെയ്യും.
ഉം. ഉം.
അല്ലെങ്കിൽ വണ്ടി ഓഫായിരിക്കണം. ഇതേപോലെ തന്നെ വണ്ടി ഓഫാണെങ്കിൽ നമുക്ക് കണ്ടോ ഓരോ ഗിയറിലോട്ട് എന്നാലും ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യും നമുക്ക്.
ഉം. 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 ഉം.
അപ്പോൾ ക്ലച്ച് ഫുൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് ഓരോ ഗിയറിലോട്ടും നമുക്ക് ഗിയറിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കലോ അല്ലെങ്കിൽ ഡൗൺ ചെയ്ത് കൊടുക്കലോ അപ്പിലോട്ടൊക്കെ പോകാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ വണ്ടി സ്റ്റോപ്പിങ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ക്ലച്ചും ബ്രേക്കും ഒരേ രീതിയിൽ കൊടുക്കണം,
ഉം.
ബ്രേക്കും ആക്സിലേറ്ററും. അപ്പം നമ്മൾ കാല് കൺട്രോൾ ചെയ്യേണ്ടത് ആക്സിലേറ്ററിലോട്ട് ബ്രേക്കിലോട്ടും നമ്മുടെ വലത് കാല് ഈ ഒരു കാലും കൊണ്ടായിരിക്കണം ബ്രേക്കും ആക്സിലേറ്ററും കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ടത്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മുടെ ഈ ഒരു കാലും കൊണ്ട് ക്ലച്ച് മാത്രം, ഇടത് കാലും കൊണ്ട്,
ഉം.
ഇടത്തെ കാലും കൊണ്ട് ക്ലച്ച് മാത്രം.
ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണ്ട, ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം.
അതുപോലെ ബ്രേക്കും ആക്സിലേറ്ററും ഒരുമിച്ച് കൊടുക്കേണ്ടി വരുന്നില്ല.
ഉം. ഉം.
ഈ കാലെടുത്ത് ബ്രേക്കിൻ്റെ പെഡലോട്ട് പോകണ്ട. ഇപ്പം നമ്മുടെ ഇടത് കാലെടുത്ത് ബ്രേക്ക് പെഡലും ആക്സിലേറ്ററിലോട്ടും വേണ്ട വേണ്ട.
ആ, പെഡലിലേക്ക് പോകണ്ട. ആ, വലത് കാലം കൊണ്ട് ബ്രേക്കും ആക്സിലേറ്ററും.
അപ്പോൾ നമുക്ക് വണ്ടി ബ്രേക്കും അതെ ആക്സിലേറ്ററും
ബ്രേക്ക് ചെയ്യുമ്പോൾ ക്ലച്ചും ബ്രേക്കൂടെ ഒരുമിച്ച്.
അതെ അതെ. അന്നേരം നമ്മൾ സ്പീഡ് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണ്ട, ബ്രേക്ക് ഇപ്പൊ ബ്രേക്ക് ചവിട്ടി പിടിച്ചോണ്ട് സ്പീഡ് കുറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മുടെ വലതുകാലം കൊണ്ടാണ് ബ്രേക്കും ആക്സിലേറ്ററും കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ടത്.
ഉം.
പിന്നെ വരുന്നത് ഇത് ഗിയർ ഷിഫ്റ്റിംഗ് ലിവറാണ്.
ഉം.
ഗിയർ ഷിഫ്റ്റിംഗ് manual വണ്ടിയാകുമ്പോൾ നമ്മൾ ഓരോ ഗിയറിലോട്ടും ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ആ ഗിയർ അത് അപ്പിലോട്ട് ഡൗണിലോട്ട് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ മാറ്റി കൊടുക്കുന്നില്ല എന്നുള്ളൂ.
ഉം. ഉം. ആ, ഓട്ടോമാറ്റിക്കായി മാറുന്നു.
ഓട്ടോമാറ്റിക്കായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഫുള്ള് പ്രസ്സാക്കി പിടിക്കുക താഴെ വരെ.
ഉം.
അത്രയും പോരാ, ആ ഒരു താഴെ ഇനിയും വേണം.
ഇനിയും വേണം.
അത് അത്രയുണ്ട്.
ആ.
ആ താഴെ ഫുള്ള് പ്രസ്സായിരിക്കണം, താഴെ മുട്ടിയിരിക്കണം,
ഓ, ക്ലച്ച് എപ്പോഴും താഴെ നിൽക്കണം.
താഴെ വരെ മുട്ടിയിരിക്കണം.
ആ.
എന്നാൽ ബ്രേക്ക് പെട്ടെന്ന് സഡൻ കൊടുക്കുകയും വേണ്ട.
ആ.
ക്ലച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കൊടുത്തിരിക്കണം.
ആ.
എന്നിട്ട് ഗിയർ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഒന്ന് കൈ വിട കൂടി. ഓക്കെ, ഈ സൈഡ് ചേർന്ന് ഇപ്പം ന്യൂട്രൽ പോയിന്റ് ആണ്.
ഉം. ഉം.
ഏത് ഗിയറിൻ്റെയും ഒരു നടുവിലായിട്ട് ന്യൂട്രൽ പോയിന്റ് വന്നു.
ഉം. ഉം.
ഇതൊരു ന്യൂട്രൽ പോയിന്റ്. ന്യൂട്രൽ പോയിന്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഓരോ ഗിയറിലോട്ടും കറക്റ്റായിട്ട് ഇടാൻ പറ്റുള്ളൂ.
ആ.
ഇത് നമുക്ക് റിവേഴ്സ് ഗിയറിലോട്ട് ഇടണം.
ഉം.
ഈ ഗിയറിന് നോബ് കണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ടോ?
അങ്ങോട്ട് പോയി.
അതെ, ഇനി ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. ഈ ഗിയറിന് നോബ് കണ്ടോ?
ഉം.
അതനുസരിച്ച് ഫോർത്ത് ഗിയറിലാണുള്ളത്.
ഉം.
ഇവിടെ വരുമ്പോൾ സ്റ്റക്ക് വന്നു കണ്ടോ, അത്ര ഒരു പ്ലേ ഇല്ല, നമുക്ക് ഇടാനും പറ്റില്ല.
ഉം. ഉം. ആയില്ല. ഉം.
അപ്പം ന്യൂട്രലിലോട്ട് വന്ന് ഈ സൈഡിലോട്ട് ചേർന്നിട്ടാണ് റിവേഴ്സ് ഗിയറിലോട്ട് വരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ന്യൂട്രൽ വന്നു, അത് ഈ സൈഡിലോട്ട് ചേർത്ത് പിടിച്ച് ഫസ്റ്റ് ഗിയർ.
ഉം. ഉം.
ഇനി നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് ഗിയർ ചേഞ്ച് ചെയ്യണം.
ഉം.
ലെഫ്റ്റ് സൈഡ് ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ,
ഉം.
ന്യൂട്രൽ പോയിന്റ് വന്ന് നേരെ മുകളിലോട്ട് തേർഡ് ഗിയർ, ഫോർത്ത് ഗിയർ.
ഉം. ഉം.
അത് ഞാൻ ഒന്നും പറഞ്ഞുതരാം.
ഉം.
ഈ ഗിയറിൻ്റെ നോബ് ഏത് ഗിയറിലിട്ട് കഴിഞ്ഞാലും അത് ആ സെൻട്രലിലോട്ട് വന്ന് നിൽക്കുകയുള്ളൂ.
ഉം. ആ. ആ.
കണ്ടോ, ഈ തേർഡ് ഗിയറിൻ്റെയും ഫോർത്ത് ഗിയറിൻ്റെയും പൊസിഷൻ കിട്ടും.
ഉം.
അപ്പോൾ തേർഡും ഫോർത്തും ഇടുമ്പം നമ്മൾ ആ ഏത് സൈഡിലോട്ട് ഒന്നും ചേരിക്കൊന്നും വേണ്ട.
ഉം.
എന്നാൽ സെക്കൻഡ് ഗിയറിലോട്ടോ ഫസ്റ്റ് ഗിയറിലോട്ടോ വരുമ്പോൾ ഈ സൈഡ് ചേർത്ത് കണ്ടോ, ഈ ഗിയറിൻ്റെ നോബിനെ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്ത് പിടിച്ചാലേ ഫസ്റ്റ് ഗിയറിൻ്റെ പൊസിഷൻ ആയിട്ടുള്ളൂ, ആയിട്ടേ ഉള്ളൂ.
ഉം. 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 ഉം.
ഇനി നമ്മൾ എന്ത് ചെയ്യണോ, മുകളിലോട്ട് ആ ഗിയറിൻ്റെ നോബിനെ അങ്ങോട്ട് തള്ളി വിടുക.
ഉം. തള്ളി വിടും. ആ, അങ്ങോട്ട് വെക്കണം. ഉം.
ആ ഫസ്റ്റ് ഗിയറിലോട്ട് വന്നു. ഇനി നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് ഇടണം. നമ്മൾ കൈ ഫ്രീ ആക്കി പിടിച്ചിട്ടോ വെറുതെ ഒന്നും ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഫോർത്ത് ഗിയറിലോട്ടാണ് വന്നത്.
ഉം.
വെറുതെ ഞാനൊന്നും ഒന്നും ചെയ്യുന്നില്ല, കൈ വെറുതെ ഇങ്ങോട്ട് ഫ്രീ ആക്കിയിട്ട് എന്ത് ചെയ്തു, വലിച്ചിങ്ങോട്ട് ഇട്ടു.
അപ്പൊ ഉം.
അത് ഫോർത്ത് ഗിയറിലോട്ട് വന്നു. അപ്പം നമ്മൾ ആ സെക്കൻഡ് ഗിയറിലോട്ട് ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഈ നമ്മുടെ ഈ പാമ്പിൽ ഇതിൻ്റെ ഈ ഇതും കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് തന്നെ പിടിക്കണം, കൈ ഫ്രീ ആക്കരുത്.
ഉം.
പിന്നെ സെക്കൻഡ് ഗിയറിൽ ഇട്ടിട്ടേ നമ്മൾ കൈ ഫ്രീ ആക്കാൻ പാടുള്ളൂ.
ആ.
ഓക്കെ, സെക്കൻഡ് ഗിയറിലോട്ട് വന്നു.
ഉം.
ഇനി നമുക്ക് തേർഡ് ഗിയറിലോട്ടാണ് ഇടേണ്ടത്. അന്നേരം നമ്മൾ ഇങ്ങനെ ചെരിക്കരുത്. ഇപ്പം ഈ ഫോർത്ത് ഗിയറിൻ്റെയും സെക്കൻഡ് ഗിയറിൻ്റെയും അവിടെ ഒരു പിടുത്തം ഫീൽ ചെയ്യും. ഇതുണ്ട് എങ്ങനെയാണോ നമ്മൾ വന്നത്, ഇട്ടു, ഒന്ന് കൈ ഒന്ന് ഫ്രീ ആക്കിയാൽ മതി.
ഉം. ഉം.
അത് തേർഡ് ഗിയറിൻ്റെ പൊസിഷനിലോട്ട് വന്നു.
ഉം.
എന്നിട്ട് നേരെ മുകളിലോട്ട് തേർഡ് ഗിയർ,
ഉം.
അധികം ടൈറ്റ് ഒന്നും പിടിക്കേണ്ട, ഫോർത്ത് ഗിയർ. കണ്ടോ, ഒരു വിരലും കൊണ്ട് ഇടാവുന്നേ ഉള്ളൂ ഈ ഗിയറൊക്കെ, ഒരു വിരലും കൊണ്ട് ഇടാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പം നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ടൈറ്റ് പിടിക്കുക, അത് ഗിയർ അങ്ങോട്ട് മാറുന്ന നീങ്ങില്ല, ബലം കൊടുത്ത് വലിച്ചിടരുത്.
ഉം. ഉം.
അന്നേരം ഒന്ന് ശ്രദ്ധിച്ചോളൂ, നമ്മൾ ക്ലച്ച് ഫുള്ള് അപ്ലൈ ചെയ്തിട്ടില്ല, ക്ലച്ച് താഴെ വരെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടില്ല.
ആ, ടൈറ്റ് ആയി നിന്നാലല്ലേ?
ആ ഫീൽ ചെയ്ത്, അതെ അതെ അതെ. അപ്പോൾ ഒന്ന് അമർത്തി കൊണ്ട് കൊടുത്താൽ മതി.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് ക്ലച്ചിൽ ഒരു പ്ലേയും ഉണ്ട്.
ഉം.
അപ്പം നമ്മളിപ്പോൾ വണ്ടി മുന്നോട്ട് എടുക്കുവാണ്. ഇപ്പം നമ്മളിപ്പോൾ വേറൊരു വണ്ടിയൊക്കെ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം.
ഉം.
നമ്മളിപ്പം ഇനിയിപ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്, നമ്മളിനി വണ്ടി എടുത്ത് മുന്നോട്ട് പോകുവാണ്.
ഉം.
അപ്പം വണ്ടി ബ്രേക്കിൻ്റെ പെടലോട്ട് കാല് വെക്കട്ടെ, വലത്തെ കാല്, വലത്തെ കാല്.
ഉം.
ഓക്കെ, ക്ലച്ച് ഫുള്ള് പ്രസ് ആക്കുക, ക്ലച്ച്.
ഉം.
ആ കാലിപ്പം നേരത്തെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കയറ്റി വെച്ചേ ഉൾവശം കൊണ്ട് വിരലിൻ്റെ ഈ ഒരു ഷൂവിൻ്റെ ഒരു ഈ ഒരു ഭാഗം കൊണ്ട് വേണം, അതെ അത് തന്നെ അങ്ങനെ വേണം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ആ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം. ചേട്ടാ.
ആ ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് ഗിയറിലോട്ട്. നമ്മൾ എപ്പോഴും വണ്ടി എടുക്കുന്ന ഏത് ഗിയറിലായിരിക്കണം? ഫസ്റ്റ് ഗിയറിലായിരിക്കണം.
ഫസ്റ്റ് ഗിയറിലായിരിക്കും വണ്ടി എടുക്കുന്നത് അല്ലേ?
ഫസ്റ്റ് ഗിയറിലായിരിക്കും വണ്ടി എടുക്കണം. എന്ന് വെച്ചാൽ ഇത്ര ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈ ഗിയർ ബോക്സിൽ നിന്ന് ടോർക്കാണ് വരുന്നത്, ഹോഴ്സ് പവർ.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ടോർക്കുള്ളത് ഫസ്റ്റ് ഗിയറിനും റിവേഴ്സ് ഗിയറിനുമാണ്. അതാണ് നമ്മൾ ഇപ്പോൾ വണ്ടീൻ്റെ ഒരു വെയിറ്റ്, നമ്മുടെ ഒരു വെയിറ്റ്, ഇതൊക്കെ എടുത്ത് മുന്നോട്ട് പോകാൻ ആ ഒരു പവർ വേണം.
ഉം. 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 ഉം.
ഫോർത്ത് ഗിയറിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലെന്ന ഒരു പവർ ഫീൽ ചെയ്യില്ല. വണ്ടി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോഴത്തേക്കിനും വണ്ടി ഓഫായി പോവുകയാണ്.
ആ ആ ആ ആ.
ഓക്കെ, ഇനി ഫസ്റ്റ് ഗിയറിലോട്ട് ഇട്. ആ, അതെ, ഫസ്റ്റ് ഗിയറിലോട്ട് ഇട്ടു.
ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങോട്ട് അല്ലേ?
ആ, ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. നോർമലി ഒന്ന് എടുത്ത് നോക്കി നോക്ക്.
അപ്പൊ ഞാൻ മറ്റേ ബ്രേക്ക് ഒന്ന് പതുക്കെ കാലെടുക്കാനാ?
ആ, ബ്രേക്കിന്ന് കാലെടുത്തോ.
കാല് ഫുള്ള് പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ? പെട്ടെന്ന് എടുത്ത് മാറ്റുന്നതിന് കുഴപ്പമില്ല.
ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് കഴിഞ്ഞാൽ കാല് കുഴപ്പമില്ല.
ആ,
ഈ ബ്രേക്കിൽ നിന്ന് എടുത്ത പോലെ തന്നെ ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് കാലെടുത്ത് നോക്കി നോക്ക്. ആക്സിലേറ്റർ കൊടുക്കണ്ട, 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 കൊടുക്കണ്ട. ക്ലച്ച് അതുണ്ടോ?
പെട്ടെന്ന് എടുക്കാം. ആ ആ.
ഓക്കെ.
ഓ.
ആ ഒരു നമ്മൾ ഈ എഞ്ചിന്ന് വരുന്ന ആ പവറിനെയും ഗിയർ ബോക്സ് വരുന്ന ടോർക്കിനെയും ആ കറങ്ങാത്ത ഒരു വീലാണ്.
ആ.
വീലിപ്പം ടയറിൽ പിന്നെ എന്താ റോട്ടിൽ ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കുവാണ്, കറങ്ങുന്നില്ല.
ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് ഈ പവർ ഇങ്ങോട്ട് വീലിലോട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ആ കറങ്ങാൻ പറ്റാണ്ട് വണ്ടി ഓഫായി പോകും.
ഉം. ഉം.
ഓക്കെ, ഓക്കെ, സ്റ്റാർട്ട് ചെയ്യും.
ഉം. ആദ്യത്തെ പോലെ തന്നെ.
അല്ല, വെറുതെ ഒന്ന് ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്, അടുത്ത് പറഞ്ഞുതരാം.
വേറെ വേറെ സ്റ്റാർട്ട് ചെയ്താൽ മതി.
കണ്ടോ, വണ്ടി സ്റ്റാർട്ടിങ്ങിലോട്ട് വരുന്നില്ല.
ആ ആ
ഇപ്പൊ ഗിയറും എഞ്ചിൻ തമ്മിൽ ആ പിടിച്ചു നിൽക്കുവാണ്. അപ്പൊ അതിനെ നമ്മൾ ഫസ്റ്റ് ഗിയറും.
ആ ആ. ഫസ്റ്റ് ഗിയർ. ആ ആ
അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കുക താഴെ വരെ.
ആ ആ.
എന്നിട്ട് കണ്ടോ, ക്ലച്ച് ഔട്ടിയപ്പോൾ തന്നെ അവൻ വണ്ടി അനങ്ങിയതുണ്ടോ.
ക്ലച്ച് ചവിട്ടിയപ്പോ ആ. ആ
എന്നിട്ട് ന്യൂട്രൽ പോയിന്റിലോട്ട് വരിക. ന്യൂട്രൽ പോയിന്റിലോട്ട് വന്നു.
ആ ആ.
ഓക്കെ, ആ ഇനി സ്റ്റാർട്ടിങ് ഓട്ടെ.
ബ്രേക്കിൽ കാല് വെക്കണം അന്നേരം.
ആ ഓക്കെ, ഫസ്റ്റ് ഗിയറിലോട്ട് വരട്ടെ. ഫസ്റ്റ് ഗിയറിലോട്ട് വന്നു. ഇനി നമ്മൾ ആ പ്ലേ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക.
ആ ആ ആ.
പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടക്കത്തിൽ ഒരു പ്ലേ ഉണ്ടാവും. അവിടെ വണ്ടി മൂവ് ചെയ്യത്തില്ല.
ഉം.
അപ്പോൾ ഒരു ബൈറ്റിംഗ് പോയിന്റ്, വണ്ടി മുന്നോട്ട് ആ ത്രോട്ടിൽ ആ മുന്നോട്ട് പോകുന്ന ആ ഒരു പോയിന്റിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം.
ഉം.
അത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു മിസ്റ്റേക്കാണ്, വണ്ടി മാറി എടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് റിലീസ്, ചിലപ്പോൾ തുടക്കത്തിൽ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും.
ഉം. ആ ആ.
ചിലതിൻ്റെ ഏറ്റവും മുകളിലായിരിക്കും, ചില നോർമലി വരുന്നത് ആ ഒരു ഏറ്റവും താഴെയല്ല, എന്നാൽ ഏറ്റവും മുകളില.
ഓ.
ആ ഒരു സ്റ്റേജ്, ആ ഒരു സ്റ്റേജിലായിരിക്കണം ഗിയറിൻ്റെ പൊസിഷൻ, ആ ഒരു പ്ലേ നിൽക്കേണ്ടത്.
ആ ആ.
ഒന്ന് പതുക്കെ റിലീസ് ചെയ്യും,
ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുക.
പതുക്കെ പതുക്കെ റിലീസ് ചെയ്യും.
ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി.
ആ കാല് മാറ്റി ആക്സിഡന്റ് പെട്ടോട്ട് പോകുക.
ആ
ആ, എന്നിട്ട് ഒന്ന് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നതുകൊണ്ട് ഒന്ന് ക്ലച്ച് തന്നെ എടുക്കുക. ശരിക്കും പറഞ്ഞത് ക്ലച്ചും ആക്സിലേറ്ററും ഒരേ രീതിയിൽ കൊടുക്കണം എന്നാണ്.
ആ ആ
നമ്മളിപ്പോൾ പഠിക്കുമല്ലേ, പഠിക്കുമ്പോൾ ആ ഒരു പോയിന്റിന് ആ മുന്നോട്ട് മൂവ് ചെയ്യുന്ന ആ ഒരു ക്ലച്ചിനെ നമ്മളൊന്ന് മനസ്സിലാക്കുക,
ആ. ഞാൻ പതുക്കെ റിലീസ് ചെയ്തതുണ്ട്.
റിലീസ് ചെയ്ത് എന്നിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, ആ മുന്നോട്ട് മൂവ് ചെയ്യുന്ന.
ആ
എന്നിട്ട് ഒന്നുകൂടി ഒരു പോയിന്റ് കൂടി റിലീസ് ചെയ്യുക.
ആ ആ.
അത് തന്നെ, അത് തന്നെ. ആ ആ.